വിദ്യാഭ്യാസ വായ്പയ്ക്കായി വസ്തു വിട്ടു നൽകാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കെ എസ് എഫ് ഇ ഓഫീസ് ഉപരോധിച്ചു. കെ എസ് എഫ് ഇയിൽ ചിട്ടിക്കായി ഈടുവച്ച വസ്തുക്കളിലൊന്ന് വിദ്യാഭ്യാസ വായ്പയുടെ ആവശ്യത്തിനായി തിരികെ നൽകാതെ ചെറുകോൽ സ്വദേശിനിയെ ഒരു മാസത്തോളം ഓഫീസ് കയറ്റിയിറക്കി നടത്തിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. ചർച്ചയെ തുടർന്ന് police K S F E D G M റിക്കവറിയുമായി ബന്ധപ്പെട്ടു. പിന്നാലെ വസ്തു ഒഴിവാക്കിക്കൊണ്ടുള്ള ഉത്തരവ് ലഭിച്ചതിനെ തുടർന്നാണ് സമരം അവസാനിച്ചത്.
കെ എസ് എഫ് ഇയിൽ ചിട്ടിക്കായി ഈടുവെച്ച വസ്തുക്കളിൽ ഒന്ന് വിദ്യാഭ്യാസ വായ്പയുടെ ആവശ്യത്തിനായി തിരികെ നൽകാതെ ചെറുകോൽ സ്വദേശിനിയെ ഒരു മാസത്തോളമായി വലച്ചുകൊണ്ടിരിക്കുന്നതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാവേലിക്കരയിലെ K S F E main branch ഉപരോധിച്ചു. വിദ്യാഭ്യാസ വായ്പയുടെ ആവശ്യത്തിനായാണ് ചെറുകോൽ സ്വദേശിനി ചിട്ടിക്കായി ജാമ്യമായി വെച്ചിരുന്ന വസ്തുക്കളിൽ ഒന്ന് തിരികെ നൽകണമെന്ന് കെ എസ് എഫ് ഇയിൽ ആവശ്യപ്പെട്ടത്. മൂല്യമനുസരിച്ച് രണ്ട് വസ്തുക്കൾ ചിട്ടിത്തുകയ്ക്ക് പര്യാപ്തമാകുമെന്നും ഒന്ന് തിരികെ നൽകാമെന്നും അധികൃതർ മുൻപ് അറിയിച്ചിരുന്നു. ഇരുപത്തിയൊൻപത് ലക്ഷം രൂപ അടച്ചാൽ മൂന്ന് വസ്തുക്കളിലൊന്ന് ബാധ്യതയിൽ നിന്നും ഒഴിവാക്കി തരാമെന്ന് കെ എസ് എഫ് ഇ അധികൃതർ ഇവരോട് പറഞ്ഞതായാണ് റിപ്പോർട്ട്. എന്നാൽ തുക അടച്ച ശേഷം മാവേലിക്കര മെയിൻ ബ്രാഞ്ചുമായി ബന്ധപ്പെട്ടപ്പോൾ ഇതിന്റെ നടപടിക്രമങ്ങൾക്കായി ഡി ജി എം റിക്കവറിയുടെ അനുമതി ലഭിക്കണമെന്ന് അറിയിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഇവർ ഡി ജി എം റിക്കവറിയെ സമീപിച്ചു. അവരും രേഖകൾ തിരികെ നൽകാമെന്ന് ഉറപ്പു നൽകി. എന്നാൽ മെയിൻ ബ്രാഞ്ചിലേക്ക് മേലധികാരികളിൽ നിന്നും വന്ന കത്തിൽ വസ്തു ഒഴിവാക്കി കൊടുക്കാൻ സാധിക്കില്ല എന്ന വിവരമാണ് ലഭിച്ചതെന്ന് ബ്രാഞ്ച് അധികൃതർ പറഞ്ഞു. ഇതിനെ തുടർന്നാണ് ഇവർ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയെ സമീപിക്കുന്നത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് കെ എസ് എഫ് ഇ മേലുദ്യോഗസ്ഥരുമായി സംസാരിച്ചതിനെ തുടർന്ന് ഉടൻ തന്നെ വസ്തു വിട്ടു നൽകാമെന്ന് ഉറപ്പു നൽകിയിരുന്നു. എന്നിട്ടും തീരുമാനമുണ്ടാകാത്തതിനെ തുടർന്നാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം നടത്തിയത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ്, D C C vice president K R Muraleedharan, T Krishnakumari, Sajeev Prayikkara, Manasrajan, Mathew Kandathil, N Mohandas, Uma Edasseril, Shanti Thomas, Thomas John എന്നിവർ ഉപരോധ സമരത്തിൽ പങ്കെടുത്തു. ഇതിനിടെ പോലീസും സ്ഥലത്തെത്തി. തുടർന്ന് നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഡി ജി എം റിക്കവറിയുമായി ബന്ധപ്പെട്ടു. ഒൻപത് മണിയോടെ വസ്തു ഒഴിവാക്കിക്കൊണ്ടുള്ള ഉത്തരവ് ലഭിച്ചതിനെ തുടർന്നാണ് സമരം അവസാനിച്ചത്. C D net news, Mavelikkara.